എല്ലാവർക്കും നമസ്കാരം. My kitchen വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിരിയാണി നമുക്ക് നോക്കാം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ടൈപ്പ് അരിയാണ്. അപ്പോൾ ഇത് കുതിർക്കുകയൊന്നും വേണ്ട. അപ്പോൾ അളവൊക്കെ ഈ ഗ്ലാസ്സിനാണ്. ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം എടുക്കുമ്പോഴും ഈ ഗ്ലാസ്സിന് തന്നെ നമുക്കെടുക്കണം. അതുകൊണ്ട് അരി അളന്നെടുക്കുക. പിന്നെ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ ഞാനിവിടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാനിവിടെ ഒരല്പം കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം ഈ ബിരിയാണിക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. ഇഞ്ചി ഒരു വലിയ പീസ് എടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അത് പൊടിയായിട്ടുള്ളവർ പൊടിയെടുത്താൽ മതി. എനിക്കിപ്പോൾ ഇങ്ങനെ മുഴുവനെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ഏകദേശം ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതഞ്ഞ് കിട്ടുകയെന്ന് വെച്ചാൽ പേസ്റ്റായി പോകരുത്, എന്നാൽ ഒരുവിധം ചതഞ്ഞ് കിട്ടുകയും ചെയ്യണം. പിന്നെ സവാള എടുത്തിരിക്കുന്നത് 3 സവാള എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല കനം കുറച്ചരിഞ്ഞാണ്. അപ്പോൾ ഇത് ബിരിയാണിക്ക് മൊത്തത്തിലായിട്ടാണ് ഞാൻ ഇത്ര സവാള എടുത്തിരിക്കുന്നത്. ഇറച്ചിയിൽ വേവിക്കുന്ന സമയത്തിടാനും പിന്നെ നമുക്ക് ബിരിയാണിയിലോട്ട് വറുത്തിടാനൊക്കെ, വറുത്തിടാൻ ഇങ്ങനെ ഒരു കൈ നിറച്ച് അങ്ങ് വറുത്തിടാനായിട്ട് എടുത്ത് മാറ്റും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കണം. അടുത്ത് നമുക്ക് വേണ്ടത് ചോറിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ടാണ് ഞാൻ ചോറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലുണ്ട്. അതിനോട് ഞാനൊരു ചെറുനാരങ്ങയുടെ പകുതി, ഒരെണ്ണം ഫുള്ള് വേണ്ട കേട്ടോ, ഒരു ചെറിയ ചെറുനാരങ്ങയാണ്, അതിൻ്റെ പകുതി നീരെടുക്കുന്നുണ്ട്. പിന്നെ കറുവാപ്പട്ട ഇതുപോലത്തെ ഒരു നല്ല വലുപ്പമുള്ളൊരു പീസാണ്, അതെടുക്കുന്നുണ്ട്. പിന്നെ ബേ ലീഫ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുക്കുന്നത് ഏലക്ക, ഗ്രാമ്പും 5 വീതം, ഏലക്കയും ഗ്രാമ്പും ഒരു 5 ഒക്കെ വീതം എടുത്താൽ മതി. പിന്നെ പെരുംജീരകം ഒരു 1/4 ടീസ്പൂൺ എടുത്താൽ മതി. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് സാജീരകമാണ്. ഇപ്പോൾ ബിരിയാണിയുടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയിൽ സാജീരകം കിട്ടും. അത് ചേർത്താൽ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ബിരിയാണിക്ക് കൂടുതലുണ്ട്. അതൊരു 1 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചോറിനോട് ഇടാൻ വേണ്ടത്. പിന്നെ നമുക്ക് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില കുറച്ച് അധികം വേണം കേട്ടോ, അത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഉണ്ട്. പിന്നെ നട്ട്സും മുന്തിരിയൊക്കെ നമ്മുടെ ഇതനുസരിച്ച് ചേർക്കാം, ടേസ്റ്റൊക്കെ അനുസരിച്ച്. പിന്നെ ഇവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല അത്യാവശ്യം വലിപ്പമുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്താണ്. നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ നിറയെ ചേർക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക, റൈസിലോട്ടൊക്കെ ഇതാവാനാണ്. പിന്നെ ഗരം മസാല പൗഡർ അതും ഒരു 2.5 ടീസ്പൂണൊക്കെ ചേർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത്രയും പൊടിയാണ് ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ഗരം മസാലയും മല്ലിയും അതനുസരിച്ച് ചിക്കൻ്റെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ തൈര് ചേർത്ത് കൊടുക്കണം, നിർബന്ധമായിട്ടും തൈര് വേണം. ഒരു 4-5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്ത തൈരായതുകൊണ്ട് അധികം പുളിയൊന്നുമില്ല, നല്ല തൈരാണ്. അപ്പോൾ അതും ചേർത്തിട്ട് ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഇത് ഇനി വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ ആദ്യം ബിരിയാണിയുടെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി റൈസിൻ്റെ ചേർക്കാനുള്ള സാധനം ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നമുക്ക് കശുവണ്ടി ഒന്ന് നന്നായിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം. പിന്നെ മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ആയിക്കഴിഞ്ഞ് നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. സവാള കൂടി ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടങ്ങ് വറുത്തെടുക്കുക. സവാള ഒത്തിരി കരിഞ്ഞു പോകാതെ നോക്കണം, അപ്പോൾ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് എടുത്തോളൂ, ഇത്ര മതി. ഇതിപ്പം നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് ഡാർക്ക് കളറാവും, ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാകത്തിന് സവോളയൊക്കെ വറുത്തെടുക്കുക. പിന്നെ ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ ഒത്തിരി ഇല്ല, അപ്പോൾ കൂടുതൽ എണ്ണയുണ്ടെങ്കിൽ സ്വല്പം എടുത്ത് മാറ്റുക. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ കാണത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്യാം. ഇതുപോലെ എണ്ണയിലൊന്ന് ഈ ഇത്ര സാധനം ഒന്ന് മൂപ്പിച്ചിടുമ്പോൾ ആ റൈസിനൊക്കെ നല്ലൊരു ടേസ്റ്റും നമുക്ക് ഈ ബിരിയാണി ഇങ്ങനെ അടുപ്പയിരിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പം ഞാനിനി ഈ ബിരിയാണി അരി വേവിക്കാനുള്ള വെള്ളത്തിലോട്ട് ഇതങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് ഞാനെടുത്തിരിക്കുന്നത് 3 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം ചേർക്കും. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വരും. അപ്പം ഈ മസാല നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഇതുപോലെ എണ്ണയും കൂടെ ചേർത്തുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഈ വെള്ളത്തിലോട്ട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ചോറൊക്കെ ഒട്ടി വരാതിരിക്കാൻ വേണ്ടി ചിലർ എണ്ണയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ആവശ്യത്തിന് എണ്ണ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം പാകത്തിന് ഉപ്പുണ്ടോയെന്ന്. ഒരു പൊടിക്ക് മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല, കാരണം റൈസും കൂടി ഇടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് വന്നോളൂ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ഈ മസാലയുടെയൊക്കെ ടേസ്റ്റ് ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ബേ ലീഫും ആ കറുവപ്പട്ടയൊക്കെ ഞാൻ എടുത്തങ്ങ് മാറ്റും. മാറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടെ അങ്ങനെ എന്തോ അങ്ങനെ കിടക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് എടുത്ത് മാറ്റുകയാണ് സാധാരണ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ അരി ഇതുപോലെ കഴുകി വാർത്ത അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒത്തിരി വെള്ളത്തോട് കൂടി ഇടരുത്, അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ചിലപ്പോൾ കൂടിപ്പോവും. അപ്പം കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം വാർന്ന് പോകാൻ വെക്കണം. എന്നിട്ട് ഇതേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിടാവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടാൽ വെള്ളം പെട്ടെന്നങ്ങ് വറ്റും, ചോറ് വേവത്തുമില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് വന്നോളും. അത് നമുക്ക് അടുത്ത അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ചിക്കൻ വെക്കുകയാണ്. അപ്പോൾ എണ്ണ മൂത്ത് വരുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചത് ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുത്തു. ഇടയ്ക്ക് അരി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ചോട്ടി പിടിക്കാതെ. ചെറിയ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതും മൂത്ത് വന്നോളും. അപ്പോൾ പെട്ടെന്ന് പണി തീർന്നോളും. ഇത് കണ്ടോ, നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഞാൻ ഒത്തിരി ഒന്നും വഴറ്റാറില്ല. ഒരുവിധം അങ്ങ് വഴറ്റി വരുമ്പോഴത്തേക്കും, അതായത് ഒത്തിരി അങ്ങ് വഴറ്റി വന്നുള്ള ചിക്കൻ അതിനകത്തിട്ട് വെന്തൊക്കെ വരുമ്പോഴത്തേക്കും അത് റെഡി ആയിക്കോളും. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് സവാള കൂടി അങ്ങ് വഴറ്റുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
സവാള നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് ഇത്രയൊക്കെ വഴറ്റിയാൽ മതി. ഈ സമയത്ത് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചങ്ങ് വേവിക്കുക. അപ്പം നന്നായിട്ടങ്ങ് ഇത് അലിഞ്ഞു വരണം, വെന്ത് അലിഞ്ഞു വരണം തക്കാളി. അപ്പോൾ അടച്ച് വെച്ചങ്ങ് വേവിക്കുക. ഇതുണ്ട്, ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്തലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചിക്കനും കൂടി ഇങ്ങോട്ട് ചേർത്തിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഒത്തിരി വെള്ളമാണെങ്കിൽ നമുക്കത് വറ്റിച്ചെടുക്കാം. ഒത്തിരി വെള്ളം വരത്തില്ല സാധാരണ. അങ്ങ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ അങ്ങ് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊക്കെ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുണ്ടോ ചിക്കനിൽ നിന്ന് ഇപ്പം എന്ത് വെള്ളം ഇറങ്ങിയിരിക്കുന്നതെന്ന് നോക്കി. അപ്പോൾ നമുക്ക് ഈ വെള്ളം അങ്ങ് തീർത്ത് വറ്റിക്കണ്ട, കാരണം നമുക്ക് ഇത് ദം ചെയ്യുന്ന സമയത്ത് ആ റൈസിലോട്ടൊക്കെ അങ്ങ് പിടിച്ചോളും. ഒത്തിരി വെള്ളമാണെങ്കിൽ വറ്റിച്ച് കളയണം. പിന്നെ ഞാനിവിടെ നന്നായിട്ട് മല്ലിയില ഇടുന്നുണ്ട്. അപ്പം മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും എന്ത് നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ വേറെ എസൻസ് ഒന്നും ചേർക്കുന്നില്ല. അപ്പം മല്ലിയില ബിരിയാണിയിലോട്ടൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്തോളുക, ഒരു കുഴപ്പമില്ല. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിപ്പോൾ പാകത്തിന് വെള്ളമാണ്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഉപ്പൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് ഏകദേശം. നമുക്കിനി ഇത് ചോറും കൂടി ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാനൊരല്പം കൂടെ മല്ലിയില ഇടുന്നുണ്ട്. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ചോറിപ്പോൾ റെഡിയായിട്ടിരിപ്പുണ്ട്. പാകത്തിന് വെള്ളമൊക്കെ വറ്റി വെന്തിരിപ്പുണ്ട്. ഞാൻ ഇതിലോട്ട് തന്നെ ദം ചെയ്യുന്ന, ഞാൻ ആ പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്യുന്നത്. ഇത് കണ്ടോ, ചോറൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ചെറിയ ഒട്ടൽ പോലുള്ളത് നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള വെള്ളമയമൊക്കെ നന്നായിട്ട് പോകും. നല്ല വിട്ട് വിട്ട് ഉള്ള ചോറ് കിട്ടിക്കോളും. അപ്പം ഞാനിതിൻ്റെ മേതോട്ട് ഈ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. മുന്തിരിയും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ പാകത്തിന് നെയ്യ് കൂടെ ചേർത്തോ കേട്ടോ. നെയ്യും കൂടെ ചേർത്താലാണ് നല്ലൊരു ടേസ്റ്റൊക്കെ. അപ്പം ഞാനിതിനൂടെ ഇടയ്ക്കായിട്ട് നെയ്യൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മല്ലിയിലയും വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് അങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ വീണ്ടും അതുപോലെ തന്നെ റൈസ് ഇട്ടിട്ട് ബാക്കി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുകയാണ്.
നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സവാള വറുത്തതും മുന്തിരിയും നട്ട്സും എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ വീണ്ടും മല്ലിയില ഇടുന്നുണ്ട്. വീണ്ടും മല്ലിയില ഒരല്പം ഇട്ട് കൊടുക്കുക. ഞാനൊരല്പം നെയ്യ് കൂടി വീണ്ടും ചേർക്കുന്നുണ്ട്. നെയ്യൊക്കെ ചേർക്കണം. നെയ്യും നന്നായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പാലും മഞ്ഞളും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കളറിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നിർബന്ധമില്ല. അപ്പോൾ റൈസിനൊക്കെ നല്ലൊരു കളറൊക്കെ കിട്ടും. ഒരല്പം പാലിനകത്തോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ട് കലക്കിയിട്ട് ഇതേ 1-2 ടേബിൾ സ്പൂൺ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ദം ചെയ്യാൻ പോവുകയാണ്. നന്നായിട്ട് അടച്ച് അടിയിലൊരു ദോശക്കല്ല് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ പെട്ടെന്ന് ചോറങ്ങ് കരിഞ്ഞൊക്കെ പോകാതിരുന്നോളും. ഇതിപ്പോൾ കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് മതി. ഇതിപ്പോൾ നല്ല ചോറെല്ലാം നല്ല വിട്ട് വിട്ട് ഒട്ടും കുഴഞ്ഞൊക്കെ പോകാതെയാണ് നമുക്ക് റൈസൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, കോരി നോക്കുമ്പോൾ തന്നെ അറിയാം ചോറൊക്കെ ഒട്ടും കട്ട പിടിച്ചിട്ടില്ല. എന്നാൽ നല്ല വിട്ട് വിട്ട് അതാണിരിക്കുന്നത്. പാകത്തിന് വേവുകയൊക്കെ ചെയ്തു. ഈ ബിരിയാണി അടുപ്പിരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ വീടിൻ്റെ അകം മുഴുവൻ അതിൻ്റെ ഒരു സ്മെല്ല് വരും. നല്ലൊരു ടേസ്റ്റുണ്ട് ഈ ബിരിയാണിക്ക്. ഞാനിത് വേറൊരു പാത്രത്തിലോട്ടിട്ട് മിക്സ് ചെയ്യും. ആ പാത്രത്തിൽ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് ഇത് മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ ബിരിയാണി സിമ്പിളായിട്ടുള്ള ബിരിയാണിയല്ലേ, സിമ്പിളതാനും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം മല്ലിയിലയൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചേർക്കുവാണെങ്കിൽ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത്.